ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് വീഡിയോ ആയിട്ടാണ് ഇവൾ വന്നിരിക്കുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് മുടി വെട്ടണ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ കുറേ ഈ മുടി വെട്ടണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ 3 മാസം 3 മാസം കൂടുമ്പോൾ നമ്മൾ വെട്ടലുണ്ട് കേട്ടോ, മുടി വെട്ടലുണ്ട്. അപ്പോൾ അതാണ്ടോ കോല് മൈരയൊക്കെ വന്നിരിക്കണം. അപ്പോൾ നമ്മളിത് വെട്ടി ഒപ്പാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒപ്പാക്കി കൊടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. നന്നായി വേറെടുത്തി കൊടുക്കണം കേട്ടോ നമ്മുടെ മുടി. അപ്പോൾ നല്ലതുപോലെ ഇതങ്ങനെ രണ്ട് പുറത്തേക്ക് ഇട്ടിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഒരു പുറത്തേക്കാണെങ്കിലും അങ്ങനെ ചെയ്തിട്ട് നമ്മൾ നന്നായി വേറെടുത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒപ്പായി കിട്ടില്ല നമുക്ക് വെട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതങ്ങനെ വകയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് വേറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒന്ന് നന്നായി വേറെടുത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ പല്ലകന്ന ചീർപ്പുണ്ട്, അങ്ങനത്തെ ചീർപ്പെടുത്തിട്ട് വേണം നമ്മളൊന്ന് ചീന്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ നന്നായി ചീന്തി കൊടുത്ത് എന്നിട്ട് വേണം നമുക്ക് മുടി വെട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അടി വരേക്ക് നല്ലതുപോലെ ചീന്തി നല്ല ജടയൊന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ട് കിട്ടണം കേട്ടോ. എൻ്റെ മുടിയിൽ ജടയൊന്നുമില്ല, അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ മുടിയൊന്ന് വെട്ടാം കേട്ടോ. നമുക്ക് മുടി ഫുള്ളായിട്ടൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനല്ല കേട്ടോ മുടി വെട്ടണത്, നമ്മുടെ വീട്ടിൽ ഇവിടെ മുടി വെട്ടാറുള്ളത് എൻ്റെ ഏട്ടനാണ് കേട്ടോ മുടി വെട്ടി തരാറുള്ളത് എനിക്ക്. പണ്ടൊക്കെ അമ്മയായിരുന്നു വെട്ടി തന്നിരുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏട്ടനായിട്ടോ വെട്ടി തരൽ. അപ്പോൾ അച്ഛന്മാരോ ഏട്ടന്മാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് മുടി വെട്ടിച്ചാൽ നല്ലതുപോലെ മുടി ഉണ്ടാവുമെന്നാണ് കേട്ടോ പറയുക. ആണുങ്ങൾ വെട്ടിയാൽ നന്നായിട്ട് മുടി ഉണ്ടാവുമെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എനിക്ക് ഏട്ടനാണ് വെട്ടി തരലുള്ളത്. അപ്പം നമ്മൾ നന്നായി വേറെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുടി വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ തേക്കണമെന്ന്, മുടിയിൽ എന്തൊക്കെ തേക്കണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ മുടിയിൽ നല്ലതുപോലെ കാച്ചി എണ്ണയാണ് തേക്കലുള്ളത്. അപ്പോൾ കാച്ചി എണ്ണ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി മുടി വളരും. നമ്മൾ ഈ കറിവേപ്പിൻ്റെ ഇല, ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കറിവേപ്പിൻ്റെ ഇലയും പിന്നെ കഞ്ഞുണ്ണി, മലവിക്കി, അതുമാതിരി പേരക്കയുടെ ഇല അങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെയും കുറേ ചേരുവകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ കുറേ ചേരുവകളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മുടിയിലേക്ക് കാച്ചി എണ്ണ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരു വട്ടം അത് അങ്ങനെ തേച്ചിട്ട് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് കുളിക്കുകയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മുടി വളരും കേട്ടോ. നല്ലതുപോലെ മുടി വളർന്നു കിട്ടും. ഞാനങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഒരു ഇതിൽ ഞാനങ്ങനെ ചെയ്യുകൊണ്ടാണ് എനിക്ക് നല്ലപോലെ മുടി ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളെ ഒന്ന് പറഞ്ഞുകൊണ്ട് മാത്രം, എനിക്ക് ലൈവിലൊക്കെ വരുമ്പോൾ എല്ലാവരും ചോദിക്കും എന്താ മുടിയിൽ എന്താ തേക്കാറുള്ളത് എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പുറത്തുനിന്ന് കണ്ണി കണ്ട പ്രോഡക്റ്റൊന്നും വാങ്ങിയിട്ട് യൂസ് ചെയ്യാറില്ല. അവരവരെ വീട്ടിലുള്ള ഉണ്ടാക്കിയിട്ട് തേക്കണ പ്രോഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മുടി വെട്ടണ വീഡിയോയിലോട്ട് പോയാലോ? നമുക്ക് മുടി വെട്ടണ വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
കുറച്ച് വെട്ടിയാൽ മതി.
ഇതാ മുടി വെട്ടിയിട്ടുണ്ട്. തലപ്പ് വെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, തലപ്പ് വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ തലപ്പ് ഭാഗം നമ്മളിതെങ്ങനെ എടുത്തിട്ട് നമ്മൾ ലേശം വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഈ മുടി വെട്ടിയ ഇതിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കാച്ചി എണ്ണയോ നമ്മൾ തേച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പോയിട്ട് കുളിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും ഏട്ടൻ തന്നെയാണ് വെട്ടി തരലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.